ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ പ്രേക്ഷകരെ ഏറെ വിഷമിപ്പിച്ച എവിക്ഷനാണ് ജിസേലിൻ്റേത്. ജിസേൽ ഇപ്പോൾ പുറത്താകേണ്ട മത്സരാർത്ഥി ആയിരുന്നില്ലെന്ന് പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും അഭിപ്രായമുണ്ട്. ഇപ്പോഴിതാ പുറത്തായതിനു ശേഷം ജിസേൽ നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായത്. പുറത്തായത് ഉചിത സമയത്താണെന്നാണ് ജിസേൽ പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് പോലൊരു ഷോ എനിക്ക് പറ്റിയതല്ല എന്ന് ചിലപ്പോൾ ചിന്തിക്കും. കാരണം എന്നെ പോലൊരാൾക്ക് അത്രയും ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല, വഴക്കുണ്ടാക്കാൻ പറ്റില്ല. എല്ലാവരോടും ഒരു കണക്ഷനും ഇഷ്ടവും ഉണ്ടാകും. അറുപത്തിനാല് ദിവസം ഷോയിൽ കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യും? വെറുതെ അവിടെ ഫേക്കായി ഫൈറ്റ് ഉണ്ടാക്കാൻ എന്നെ പോലൊരാൾക്ക് പറ്റില്ല. അതിനാൽ പുറത്തു വന്നത് ശരിയായ സമയത്താണെന്ന് തോന്നുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തിനുള്ളിൽ ഹൗസിനുള്ളിൽ വളരെ അഗ്രസീവായി എനിക്കത് പറ്റില്ല. ഇതുവരെ അവിടെ സ്നേഹത്തോടെ കഴിഞ്ഞു. മലയാളികളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നത്. അത് സാധിച്ചെന്നും ജിസേൽ വ്യക്തമാക്കി. ഈ സ്നേഹം തനിക്ക് ബന്ധുക്കളിൽ നിന്ന് പോലും കിട്ടിയിരുന്നില്ല എന്നാണ് ജിസേൽ പറയുന്നത്. ജിസേൽ ഇന്നത്തെ എവിക്ഷൻ എന്നെ കരയിപ്പിച്ചു. ഇതുപോലെ വിഷമിപ്പിച്ച ഒരു എവിക്ഷൻ ഉണ്ടായിട്ടില്ല. ജിസേൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല, പക്ഷേ പോകുമ്പോൾ അറിയാതെ കണ്ണു നനഞ്ഞു. മനുഷ്യന് ആദ്യം നന്നാവേണ്ടത് സ്വഭാവമാണ്. അത് അവിടെയുള്ള എല്ലാവരേക്കാൾ ജിസേലിനുണ്ട്. ഈ സീസണിലെ കുളം കലക്കി review channel, P R channel and വിരോധം കൊണ്ട് നടക്കുന്ന പി ആർ കുടുക്കിൽ ഒരു നല്ല പ്ലെയർ പുറത്തായി. Love for Gizele and respect for Gizele. പോകേണ്ടവർ അവിടെ നിൽക്കുമ്പോൾ ഈ എവിക്ഷൻ ഒട്ടും ശരിയായിട്ടില്ല. മലയാളി ഓഡിയൻസിൽ നിന്നും ഇത്രയും സ്നേഹം കിട്ടുന്നതിൽ നിന്നും തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ലൊരു better player and favourite person ആയിരുന്നു ജിസേൽ എന്നത്. ആളെ തികയ്ക്കാൻ കുറേ പേർ ഉണ്ടായിരുന്നതിൽ പലരും മുന്നേ പുറത്തേക്ക് പോയി. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്ന് ആദ്യമായി ഒരു ഗെയിമർ പുറത്തുപോയി എന്നിങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. ജിസേൽ പോയി, ഇനി ആര്യനെ വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റുന്നത് അക്ബറാണ്. പക്ഷേ അക്ബറിന് ആര്യനെ ഒട്ടും തന്നെ വിശ്വാസമില്ല. ഈ ഒരു കഴിഞ്ഞ വീക്ക് അത് പലവട്ടം ആര്യൻ തെളിയിച്ചതുമാണ്. എന്നിട്ടും അക്ബർ ഇവനെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത വീക്ക് ആര്യൻ എങ്ങനെ നിൽക്കാൻ പോകുന്നു എന്ന് നോക്കാം. വന്ന ടൈമിൽ ജിസേൽ കൂടെ ഇല്ലാതെ ഇരുന്നപ്പോൾ ഇവൻ കിടിലനായിരുന്നു. ഗെയിമെല്ലാം വളരെ നല്ല രീതിയിൽ കളിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്കാണ് ആര്യൻ അതുവരെ ഗെയിം കളിച്ചിരുന്നത്. ജിസേലുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയതിനു ശേഷം കുറച്ച് വീക്കായി ജിസേലിൻ്റെ പിറകെ തന്നെയായിരുന്നു ആര്യൻ ഉണ്ടായിരുന്നത്. അതിലേക്ക് ആര്യനൊരു തിരിച്ചുവരവ് ഉണ്ടാകട്ടെ എന്ന് ബിഗ് ബോസ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജിസേൽ പുറത്തായത് പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും ഏറെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി ഇപ്പോൾ അൺഫെയർ എവിക്ഷൻ തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നിരുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ജിഷിൻ്റെ എവിക്ഷൻ, ജിഷിൻ നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. എന്തായാലും ജിഷിന് വോട്ടും ഉണ്ടായിരുന്നു. എന്നിട്ട് കൂടി ജിഷിൻ പുറത്തു പോയത് അൺഫെയർ എവിക്ഷനായി പോയി. അതുപോലെ തന്നെയാണ് ജിസേലും. ജിസേലിന് അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ രണ്ടാം സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ടും ജിസേൽ പോയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പ്രേക്ഷകർ ചോദ്യം. ബിഗ് ബോസ് സീസൺ സെവൻ winner എന്ന് ആരായിരിക്കുമെന്ന ചോദ്യത്തിന് ജിസേലിന്റെ മറുപടി ഇങ്ങനെയാണ്: എനിക്ക് തോന്നുന്നത് അക്ബർ ആയിരിക്കുമെന്നാണ്. എനിക്ക് ആര്യൻ ജയിക്കണമെന്നാണുള്ളത്. പക്ഷേ അക്ബർ ജയിക്കാനുള്ള കാരണങ്ങൾ പറയാം. അക്ബർ ഒരു തനി മലയാളിയാണ് എന്നതാണ് ആദ്യ കാരണം. കോണ്ടന്റ് എപ്പോഴും നൽകണമെന്ന് അക്ബറിന് അറിയാം. അതിനാൽ തന്നെ കോണ്ടന്റ് ഇല്ലെങ്കിലും അവനത് ഉണ്ടാക്കും. ബിഗ് ബോസിന് അക്ബറിനെ കുറിച്ച് കൂടുതൽ ഇഷ്ടമാണ്. ചിലപ്പോൾ ഷാനവാസും കപ്പ് ഉയർത്തിയേക്കാം.
പക്ഷേ ഹൃദയത്തോട് ചോദിച്ചാൽ ആര്യൻ വിജയിക്കണമെന്നാണ് ഞാൻ പറയുക. ഇനി അനീഷ് വിജയിച്ചാൽ അതെല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെടും. കാരണം ഒരു കോമൺ മാൻ വന്നിട്ട് ഈ ഏഷ്യാനെറ്റ് പ്ലാറ്റ്ഫോമിൽ എൻഡോൾമെന്റിലെ ഇത്ര വലിയ ഷോ ജയിച്ചാൽ അദ്ദേഹത്തെ സമ്മതിച്ചേ മതിയാവൂ. അത് അയാളുടെ കഴിവാണെന്നും ജിസേൽ തന്റെ മനസ്സിലെ സാധ്യതകൾ തുറന്നു പറയുന്നു.